എല്ലാ പ്രിയമിത്രങ്ങളെയും ഇന്നത്തെ നമ്മുടെ ചിത്രകലാ ക്ലാസ്സിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു പ്രായമായ മനുഷ്യൻ്റെ ഒരു മുഖമാണ് വരയ്ക്കുന്നത്. ഒരു റെഫറൻസ് വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ ലളിതമായിട്ട് ആ റെഫറൻസിൽ നിന്ന് ഉപരിയായി അതൊരു ഫോട്ടോയാണ്. നിങ്ങൾക്ക് വരയ്ക്കാവുന്ന രീതിയാണ് ഞാനിന്ന് വരയ്ക്കുന്നത്. ഒരു പോർട്രേറ്റ് സ്റ്റഡിയാണ്. നിങ്ങൾ നോക്കുക, വളരെ ലളിതമായ വരകളിലൂടെ നമ്മളൊരു ചിത്രം കാണുമ്പോൾ അതിനെങ്ങനെ അടയാളപ്പെടുത്തണം. നമുക്ക് വേണമെങ്കിൽ നെടുകയും കുറുകയുമുള്ള വരകളിലൂടെ ചിത്രത്തിനെ ആദ്യം അത് അടയാളപ്പെടുത്താൻ നോക്കും. ഇങ്ങനെ വരച്ചു, ചരിഞ്ഞിരിക്കുന്നൊരു മുഖമാണെങ്കിൽ. പിന്നീട് ഒരു ഓവൽ ഷേപ്പ് ഇട്ട് നമ്മൾ ആ മുഖത്തിനെ നമ്മൾ കാണുന്ന രീതിയിൽ മറ്റ് മെത്തേഡുകളൊന്നും ചെയ്യാതെ ചിത്രകല പഠിക്കാൻ പറ്റുന്ന രീതിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നോക്കും, ഇങ്ങനെ വരച്ചു. നമുക്ക് ചിത്രത്തിനെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടി. ഇത്രയാണ്. ഇവിടെ അദ്ദേഹത്തിന് താടിയും മീശയും ഒക്കെ ദീക്ഷയും ഒക്കെ നമുക്ക് അല്ലാതെ വരച്ച് ചേർക്കാം. ഇനി അദ്ദേഹത്തിന് തലപ്പാവുണ്ട്. ഞാൻ അതിനിങ്ങനെ മാർക്ക് ചെയ്തു. നിങ്ങളുടെ ഈ കിട്ടുന്ന ചിത്രത്തിനനുസരണമായിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. പക്ഷെ മാർക്കിൻ്റെ രീതിയാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇക്കൂടെ പറയാനുള്ളത്, പലർക്കും ഒരു സംശയമുണ്ട്, ഓൺലൈനായിട്ട് ചിത്രകല പഠിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. നോക്കാം, അതിൻ്റെ മകുട ഉദാഹരണമാണ് ഞാൻ. നമ്മൾ കഴിഞ്ഞ കൊറോണ സമയത്താണ് എൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സുകളൊക്കെ തന്നെ നിർത്തിയത്. അതിനുശേഷമാണ് ഞാൻ ഓൺലൈനിലേക്ക് തിരിയുന്നത്. ഈശ്വര കൃപ കൊണ്ട് ഈ നിമിഷം വരെ നമുക്ക് ധാരാളം ക്ലാസ്സുകളുണ്ട്, ധാരാളം കുട്ടികളുണ്ട്, പലയിടങ്ങളിലായി, പല ദേശങ്ങളിലായി, പല സമയങ്ങളിലായി. ഓൺലൈനായിട്ടൊക്കെ ചിത്രകല പഠിക്കുക. പക്ഷേ നമുക്ക് പഠിക്കാനുള്ളൊരു താല്പര്യം വിദ്യാർത്ഥികൾക്കുണ്ടാവണമെന്ന് മാത്രം. നമ്മൾ ലൈവായിട്ടിരുന്ന് ലൈവ് ക്ലാസ്സുകളാണ് ചെയ്യുന്നത്. നിങ്ങൾ വരച്ച് കാണിക്കുന്നു, അത് വീണ്ടും തിരുത്തി തരുന്നു, അങ്ങനെ അങ്ങനെ പറഞ്ഞാണ് ചിത്രകല പഠിപ്പിക്കുന്നത്. അടുത്ത് പ്രായമാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് 74 വയസ്സുള്ള ഒരു സ്റ്റുഡൻ്റ് അടക്കം, ഒന്നല്ല രണ്ട് പേരുണ്ട്. 74 വയസ്സിനടുത്ത് പ്രായമുള്ള രണ്ട് പേര്, 5 വയസ്സുള്ള കുട്ടികളുണ്ട്. ഒരിക്കലും പ്രായമെന്നുള്ളത് നമ്മുടെ ശരീരത്തിനിടുന്നൊരു അക്കം മാത്രമാണ്, ഒരു നമ്പർ മാത്രമാണെന്നറിഞ്ഞാൽ മതിയാവും. അപ്പോൾ പ്രായം ഇതിലൊരു തടസ്സമേ അല്ല, താല്പര്യമാണ് പ്രധാനം. ജീവിതത്തിൽ ഏതും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ പറ്റുമോ പറ്റുമോ എന്ന് ചോദിച്ചിരിക്കും. പക്ഷേ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പല കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യാനാവും. അങ്ങനെ ചെയ്യാനാവുന്ന കാര്യങ്ങളെ ചെയ്യാതിരുന്ന് നമ്മളൊരു സൂര്യോദയങ്ങളെയും പാഴാക്കി കളയുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ വിരസത തോന്നുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ മുഖം വരയ്ക്കുന്ന രീതി കാണിക്കാം. ഞാൻ ഇത്രയൊക്കെ അടയാളപ്പെടുത്തി മൂക്കിൻ്റെ ഭാഗം ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. നമ്മൾ ഒരു ഓവൽ ഷേപ്പ് ഇങ്ങനെ വരച്ചു നോക്കൂ. ഒരു തലപ്പാവ് പോലെ ഞാനിങ്ങനെ അടയാളപ്പെടുത്തി. തലപ്പാവുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ മുഖം ഇങ്ങനെയാണ്.
പിന്നീട് നമ്മൾ കണ്ണിൻ്റെ ഭാഗം ഇവിടെ വരച്ചു. ഇത്രയും ഭാഗം മൂക്കിനായിട്ട് വിട്ടു. മൂക്കിൻ്റെ ഭാഗം നോക്കും. ഇനി ഇവിടെ ചുണ്ട് വരും, ദീക്ഷയും ഇവിടെ താടിയൊക്കെ മുമ്പോട്ട് വരും. അങ്ങനെയാണ് വരുന്നത്. നോക്ക്, നമുക്ക് പതിയെ വരച്ചു തുടങ്ങാം. ഇങ്ങനെ ഒരു അടയാളം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും? ചിത്രം വരയ്ക്കാൻ വളരെ എളുപ്പമാണ്. കാരണം നമുക്ക് ഓൾറെഡി ഒരു അടയാളം കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിവിടെ ഒന്ന് വെച്ചാൽ മതി. അതിനുമുമ്പ് നമ്മളൊരു റെഫറൻസ് ഉണ്ടാവണം. ഏതൊക്കെ ഒരു ചിത്രം നോക്കി വരയ്ക്കണമല്ലോ, നമ്മുടെ മുമ്പിലുണ്ടാവണം. അതിൽ നിന്ന് നമുക്ക് പറ്റുന്ന രീതിയിലേക്ക്, നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് വരയ്ക്കും. ഇവിടെ ഞാൻ നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് വരയ്ക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ ഇതൊന്ന് ഇറേസ് ചെയ്തിട്ട് കാണിച്ചു തരാം വരയ്ക്കുന്ന രീതികൾ. അപ്പോൾ അടയാളം കിട്ടി. ഞാൻ ആദ്യം അദ്ദേഹത്തിൻ്റെ ഒരു തലപ്പാവ് വരയ്ക്കുകയാണ്. നോക്കൂ, കഴിവതും ആദ്യം നമുക്ക് ധാരാളം വരകൾ വരയ്ക്കാം. അതിനെ ബ്ലോക്കിംഗ് എന്ന് പറയും. നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. ആ ബ്ലോക്കിങ്ങിന് ശേഷം നമുക്ക് പതിയെ സ്കെച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ വരകൾ നോക്കും. ഇപ്പോൾ ആ തലപ്പാവ് വരയ്ക്കുമ്പോൾ അത് എങ്ങോട്ടാണ് ഇരിക്കുക? ഇപ്പം ചുറ്റി കെട്ടി വെച്ചിരിക്കുന്നത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചുറ്റി കെട്ടി പോവുകയാണ്. ഇങ്ങനെ ആ വരകളൊക്കെ തന്നെ നമ്മളിങ്ങനെ വരയ്ക്കണം. നോക്കാം, ഇവിടേക്ക് വിടാൻ നിൽക്കുക. നമ്മളിവിടെ മാത്രം വരയ്ക്കുക. വേണ്ടതൊക്കെ ആവശ്യമില്ലാത്ത വരകളൊക്കെ ഇറേസ് ചെയ്യുക. നമുക്കിപ്പോൾ ഈ ഔട്ട്ലൈൻ കിട്ടുന്നവരെ നമ്മളിങ്ങനെ വരച്ചുകൊണ്ടായിരിക്കും. ഒരു നല്ല ഇറേസർ എടുത്ത് വെക്കുക. ഞാനിപ്പോൾ വരയ്ക്കുന്നത് ഫേബർ കാസിലിൻ്റെ 6B pencil കൊണ്ടാണ്. നിങ്ങൾ വരയ്ക്കുമ്പം HBO 2BO ഉപയോഗിച്ചാൽ മതി. കാരണം നമ്മുടെ പെൻസിൽ കൺട്രോൾ ചെയ്യുന്ന രീതി നമ്മൾ കുറച്ച് കാലം വരച്ചാലേ മനസ്സിലാവുകയുള്ളൂ. നോക്കൂ, ഞാൻ അദ്ദേഹത്തിൻ്റെ തലപ്പാവ് ഇങ്ങനെ വരയ്ക്കുകയാണ്. ഇതിൽ നിന്ന് ഫൈനൽ വർക്ക് ചെയ്യുമ്പോൾ കുറേ കൂടെ മാറ്റങ്ങളുണ്ടാകും. അതിനുശേഷം മുഖത്തിലൊരു സൈഡ് ഭാഗത്തെ ഒരു വശം ഞാനിങ്ങനെ വരച്ചുകൊണ്ട് വരികയാണ്. ഇങ്ങനെ വരച്ചു വരുന്നു. ഇവിടെ നിന്ന് ഞാനിതിങ്ങനെ വരയ്ക്കുകയാണ്. ഇത് നോക്കാം, വരച്ച് താഴേക്ക് ഇവിടെ നിന്ന് ഇനി ബ്ലോക്ക് ചെയ്യട്ടെ. നമുക്കിനി മുകളിൽ നിന്ന് വരച്ചു വന്നിട്ട് ഇതിൻ്റെ നീളമൊക്കെ നമുക്ക് പിന്നീട് എടുക്കാം. ഇവിടെ താടി വരണം എന്ന് ഞാനിങ്ങനെ അടയാളപ്പെടുത്തി കണ്ടോ. ആദ്യം ചിത്രം വരയ്ക്കുന്ന രീതിയാണ്. ഇങ്ങനെ തന്നെയാണോ എല്ലാവരും വരയ്ക്കുന്നതെന്ന് വെച്ചാൽ അല്ല. ഓരോ ചിത്രകാരനും ചിത്രകലാ വിദ്യാർത്ഥിക്കും ഓരോ ശൈലികളുണ്ട്. ഇത് ഒരു ഉപാധി മാത്രം, ഒരാളുടെ ഒരു ശൈലി മാത്രം. ഈ ശൈലിയിലൂടെയാണ് വളരെ എളുപ്പം വരയ്ക്കാൻ സാധിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഒരുപാട് കുട്ടികൾക്ക് റിസൾട്ട് ഉണ്ട്, അവരൊക്കെ വരയ്ക്കുന്നു. നമ്മുടെ വന്ന ആരും ചിത്രം വരയ്ക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് പോയിട്ടില്ല. അതുപോലെ നമ്മൾ പഠിപ്പിക്കാറുണ്ട്. അതായത് നിരന്തരമായ നമ്മുടെ ഒരു പ്രാക്ടീസാണ് നമ്മുടെ ചിത്രകല എന്ന് പറയുന്നത്. നമുക്ക് ഏതൊന്നിനോടും പ്രണയമുണ്ടാവണം, അതാണ് ആദ്യം വേണ്ടത്. നമ്മൾ പ്രണയമെന്ന് പറയുമ്പോൾ കേവലം ഏതെങ്കിലും ഒരു എതിർലിംഗത്തിനോട് മാത്രമുള്ളതാണോ എന്ന് ചോദിച്ചാൽ അല്ല.
സകലതിനോടും. കേവല സ്നേഹത്തിൽ ഭക്തി കൂടി കലരുമ്പോൾ പ്രണയമാകുമെന്ന് പറയും. നമ്മൾ ജലത്തിൽ ഭക്തി കലരുമ്പോൾ തീർത്ഥമാകുമെന്ന് പറയുന്നത് പോലെ. അപ്പോൾ നമ്മൾ പ്രണയത്തിലെല്ലാം നമ്മൾ എടുക്കും അല്ലേ? പ്രണയത്തിൽ നമുക്ക് അരുതായികളില്ല, അനിഷ്ടങ്ങളുമില്ല. അതുകൊണ്ട് നമ്മളിതിനെ സ്നേഹപൂർവ്വമായിട്ട് എടുക്കും. ഇദ്ദേഹത്തിൻ്റെ മുഖം ഞാൻ വരയ്ക്കുമ്പോൾ നമുക്ക് കണ്ണൊക്കെ വരയ്ക്കുന്നത് ഞാനിങ്ങനെ പതുക്കെ അടയാളപ്പെടുത്തിയാണ്. നമുക്ക് ഇറേസ് ചെയ്യാൻ പാടില്ല, നമുക്ക് ഇറേസ് ചെയ്യാം. ഇതേ ഏത് വേണമെങ്കിലും ഇറേസ് ചെയ്യാം. ഒരു ഇറേസർ വെക്കുക, പതിയെ സോഫ്റ്റായിട്ട് വരയ്ക്കുക, ഇറേസ് ചെയ്യുക. ഇങ്ങനെ പല പ്രാവശ്യം ഇറേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടും. ഓ, നമുക്ക് തൂത്ത് കളയാം. ചിലർ പറയും എന്നോട് മാഷ് പറഞ്ഞിട്ടുണ്ട് റബ്ബർ മാറ്റി വെച്ചേക്കടാന്ന്. അപ്പോൾ നമുക്കൊരു ടെൻഷൻ തുടങ്ങും. അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മൾ ഇറേസറൊക്കെ ഉപയോഗിച്ചു, എത്ര പ്രാവശ്യം വേണം തുളച്ചോളൂ. നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് എന്തൊക്കെയോ പറ്റാത്ത കാര്യങ്ങൾ വരുന്നു, അല്ലെങ്കിൽ തെറ്റുകളെന്ന് കരുതുന്ന പലതും വരുന്നു, നമ്മളതിനെ മായ്ച്ചു കളയുന്നു എന്ന് പറയുന്ന പോലെ എല്ലാ കർമ്മങ്ങളിലും ഒരു ഇറേസർ ആവശ്യമാണ്. അതൊന്നും തെറ്റായിട്ട് എനിക്ക് തോന്നാറില്ല. നമ്മൾ വരച്ച് തെളിഞ്ഞ് നമുക്ക് ഇറേസർ വേണ്ട എന്നൊരവസ്ഥ എത്തുമ്പോൾ മാത്രം അതിനെ ഉപേക്ഷിച്ചു, ബോധപൂർവ്വം ഉപേക്ഷിക്കരുത്. കുറേ കാലം വരച്ചു വരുമ്പോൾ ഇനി അതിന് ഇറേസറിൻ്റെ ആവശ്യമില്ല. നോക്കൂ, ആർട്ടിസ്റ്റ് നമ്പൂതിരിയെ പോലുള്ള വലിയ വലിയ ചിത്രകാരന്മാർ ഇറേസറൊന്നും എടുത്തിരുന്നില്ലെന്നാണ് അദ്ദേഹം പറയാറ്. അതായത് തെളിഞ്ഞു കഴിഞ്ഞ് ആദ്യമൊക്കെ അദ്ദേഹം ഒരുപാട് തൂത്തിട്ടുണ്ടാവും, ഇറേസ് ചെയ്തിട്ടുണ്ടാവും. പിന്നീട് പിന്നീട് അത് വേണ്ട എന്ന് നമ്മളോട് പറയും നമ്മുടെ അറിവ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഉപേക്ഷിക്കാം. അതല്ലെങ്കിൽ നമ്മൾ പറ്റാത്തതുകൊണ്ട് ഇറേസറൊന്നും വേണ്ടെന്ന് വെക്കണ്ട, ഇറേസറോട് കൂടി തന്നെ വരയ്ക്കും. ഇങ്ങനെ അടയാളപ്പെടുത്തി ഇങ്ങനെ വന്നിട്ട് അധികാലത്താണ് ഇപ്പം ഞാനിത് വരയ്ക്കുന്നത്. കാരണം മറ്റ് സ്വരങ്ങളൊന്നും നമ്മളെ ബാധിക്കത്തില്ലല്ലോ. ചുണ്ട് വരച്ച് നോക്കിയാൽ കണ്ട കണ്ണ്, ചുണ്ട്, മീശയുടെ ഭാഗത്തിന് അടയാളപ്പെടുത്തി. ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ഇനി വരുന്നത്, ഇനിയും വരും ഡീറ്റെയിൽ ആയിട്ട്. ഇത് ഇദ്ദേഹത്തിൻ്റെ ദീക്ഷ, താടി അല്ലേ, താടി വെക്കുക, താടി വെക്കുക, വീട്ടിലെ താടി, നല്ല ഭംഗിയുള്ള മുഖം. വാർദ്ധക്യത്തിൻ്റെ ഒരുക്കങ്ങൾ കാണാൻ എന്തൊരു ഭംഗിയാണ്. അത് ശൈശവത്തിലെ മുഖം പോലെ തന്നെ മനോഹരമാണ്. മറ്റു രീതിയിൽ ഏതൊരു സൗന്ദര്യമുണ്ട്, വാർദ്ധക്യത്തിൻ്റെ സൗന്ദര്യമുണ്ട്. ആ സമയത്തുള്ള ചുളിവുകൾ മനോഹരമാണ്. ചിത്രകാരന്മാരത് നുകർന്നെടുക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ മുഖത്ത് ചുളിവുകളോ മുടി വെളുത്തപ്പോഴത് വിഷമം തോന്നും. അതും ഒരു കളർ ചേഞ്ചാണ്, അതൊരു വ്യത്യാസമാണ്. അതിനെ ആസ്വദിക്കണം. ലൈഫിൽ എല്ലാ അവസ്ഥകളും നമുക്ക് ആസ്വദിക്കാനാവണം. അങ്ങനെ പലതിനെയും വിട്ടുകൊടുത്തുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് വേണം നമുക്ക് നിലനിൽക്കാനും കടന്നു പോകാനൊക്കെ. അപ്പോൾ അല്ലെങ്കിൽ ഈ കെട്ടിവലിക്കലില്ലാതാവും. നമ്മൾ അനുസരിക്കുക, വിട്ടുകൊടുക്കുക, പ്രപഞ്ചത്തിന് വിധേയരാവുക എന്നൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും രസകരമായ കാര്യങ്ങൾ. നമ്മളിങ്ങനെ കെട്ടുപാടുകളും കെട്ടപ്പെടലുകളും കെട്ടിവയ്ക്കലുകളൊക്കെ ആയിട്ട് ഈ ജീവിതത്തിനെ ആസ്വദിക്കാതെ പോകും പലപ്പോഴും. അതുകൊണ്ട് ഇവിടെ കിട്ടിയ മനോഹര നിമിഷങ്ങളെ ആസ്വദിച്ചുകൊണ്ട് ഈ ജീവിതത്തിൽ പറ്റാവുന്ന നല്ലതൊക്കെ ചെയ്തുകൊണ്ട്, നല്ലതിനെ എടുത്തുകൊണ്ട്, നല്ല ബന്ധങ്ങളുണ്ടാക്കിക്കൊണ്ട് പ്രണയപൂർവ്വം നമുക്ക് നിൽക്കാനാണ്. നമ്മൾ ഒരു മോട്ടിവേഷൻ്റെയും കാര്യമില്ല. നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മുടെ പ്രണയത്തിൽ നിന്ന് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് മനോഹരമായിട്ട് പോകുന്നു.
അതുകൂടാതെ മറ്റുള്ളവരുടെ ജീവിതം മനോഹരമാക്കാൻ നമുക്ക് ശ്രമിക്കുകയും ചെയ്താൽ, ഇപ്പോൾ ഓടി പിന്നാലെ എത്തിയവൻ്റെ അടുത്ത് ചെന്നിട്ട് വാ നിനക്കൊപ്പം ഞാനും ഓടാമെന്നൊന്ന് പറഞ്ഞു നോക്കൂ, അവന് പരാജയമെന്ന വിഷമം ഉണ്ടാവില്ല. നമ്മൾ വിജയശ്രീലാളിതനായിട്ട് അവൻ്റെ മുഖത്ത് നോക്കി അവാർഡ് മേടിച്ച് നടന്നു പോകുമ്പോൾ അവന് വിഷമം തോന്നുമ്പോൾ അത് അവൻ്റെ കൊടുത്തിട്ട് വാ നിനക്കൊപ്പം ഞാനും ഓടാം, വാ ഞാൻ പറഞ്ഞു തരാം നിനക്കെന്ന് പറഞ്ഞിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കണം. കാര്യം ഇതൊന്നും നമ്മൾ ഈ ജീവിതത്തിൽ സ്ഥിരമല്ല, ഒരു വിജയമല്ലേ, ഒന്നും സ്ഥിരമല്ല. ഞാനെന്ന ഭാവം ഒന്നും സ്ഥിരമല്ലല്ലോ. ഒരിക്കൽ ഞാൻ വീഴും നീയും വീഴുമെന്നറിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നിൽക്കുന്നവർക്കൊപ്പം നിന്ന് ചിരിക്കുക, നന്നായിട്ട് സ്നേഹിക്കുക, സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾക്കൊപ്പം ഇങ്ങനെ കടന്നു പോവുക. അങ്ങനെയാണ് ജീവിതത്തിൽ നമുക്ക് നിസ്സംഗതയോടെയും എന്നാൽ പ്രണയത്തോടെയും ഒക്കെ ഇങ്ങനെ കടത്തിവിടാനാവുന്നെന്ന് പറയുന്നു. അവൾ പതുക്കെ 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 വരച്ച് ആ പാപ്പൻ എത്ര മനോഹരമായിട്ട് വരച്ച് നോക്കി. കുറച്ച് സമയം എടുക്കും അല്ലേ? ഞാൻ ഇവിടെ വരച്ച വരകളൊക്കെ നിങ്ങളെ കാണും. ഇനി നമുക്ക് കുറച്ച് ഷെയ്ഡൊക്കെ ചെയ്യാം. എങ്ങനെയുണ്ട് സംഭവം? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? നമുക്ക് വളരെ ഇഷ്ടത്തോടുകൂടി തന്നെ വരയ്ക്കാം. ഇപ്പോഴും ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിത്രകല പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. നിങ്ങൾക്ക് അഫോർഡബിളായ ഫീസൊക്കെ നമുക്ക് ചെയ്യാം. നമുക്ക് ഏറ്റവും ആഗ്രഹം നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ എന്താ പറയേണ്ടത്, വഴങ്ങുന്ന ഒരാളാണ് ഞാൻ ആരോടും. കാരണം വഴങ്ങാതെ പറ്റില്ലല്ലോ. ഒരു കാറ്റ് വരുമ്പോൾ മരങ്ങളിങ്ങനെ വഴങ്ങി കൊടുക്കും, ശിഖരങ്ങൾ അകറ്റി കൊടുക്കും, കാറ്റ് കടന്നു പോകാൻ. മസിൽ പിടിച്ച് മരം ഒടിഞ്ഞു പോകും. നിലനിൽക്കണമെങ്കിൽ നമ്മൾ പ്രപഞ്ചത്തിൽ വഴങ്ങി കൊടുക്കണം. എല്ലാവർക്കും ഒപ്പം വഴങ്ങണം. ഞാനെന്ന ഭാവം മാറ്റണം. അങ്ങനെ പ്രകൃതിയിൽ നിന്ന് പലതും പഠിക്കാറുണ്ട്. അങ്ങനെ നോക്കുക, ഇത്രയും വരച്ചു. ഇനി ഞാൻ പതുക്കെ ഇറേസ് ചെയ്തിട്ട് 8B ഉണ്ട്, അത് കുറച്ചുകൂടെ ഡാർക്ക് പെൻസിലുകളോട് നമുക്ക് വളരെ നന്നായിട്ട് ഡീറ്റെയിലിംഗ് ചെയ്യാം. ഞാൻ ഇറേസ് ചെയ്യുമ്പോഴൊന്ന് പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ, സമയം അധികം കളയാതിരിക്കാൻ വേണ്ടി. നോക്കാതെ ഇറേസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇനി ഞാൻ ഈ മുകളിൽ നിന്നൊന്ന് വരച്ചു വരാം. ചുളിവുകളൊക്കെ നമുക്ക് ഇതിനകത്ത് നമ്മുടേതായ രീതിയിൽ വരയ്ക്കാം. നമ്മളിങ്ങനെ പതുക്കെ വരച്ച് നമുക്കിഷ്ടമുള്ളതുപോലെ. രാവിലെ ഇങ്ങനെ എഴുന്നേറ്റിരുന്ന് വരയ്ക്കും, സ്വരമൊക്കെ കൊണ്ട് കറക്റ്റ് ആവുന്നില്ല. കുറച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്മൂത്തായിട്ട് സംസാരിക്കാം. അപ്പോൾ പ്രകൃതിയിലെ മറ്റുള്ള പലരും സ്വരം വെച്ച് തുടങ്ങും. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ആ സ്വരം ബുദ്ധിമുട്ടാവരുതെന്ന് കരുതിയിട്ടാണ്. പട്ടിയും പൂച്ചയും കിളിയും ഒക്കെ ഉണ്ട് ഇവിടെ. ഒക്കെ ഇങ്ങനെ ഇവിടെ കയറി ഇറങ്ങി അവരുടെ സ്വരമുണ്ടാക്കി അവരുടെ സ്വാതന്ത്ര്യത്തിലൂടെ അവർ കടന്നു പോവുകയാണ്. അപ്പോൾ നമ്മൾ അവരെയൊക്കെ കണ്ടും കേട്ടും അവർക്കൊപ്പമാണല്ലോ, അവരോടുള്ളതുകൊണ്ടാണല്ലോ നമ്മളുള്ളത്.
അപ്പോൾ ഒന്നിനെ നിഷേധിക്കാതെ കിളിപ്പാട്ടുകൾ കേട്ട് പ്രകൃതിയുടെ ഓരോ സ്വരത്തിനെയും ആസ്വദിച്ചുകൊണ്ട്, അപ്പോൾ നമ്മളാരുണ്ടോ എൻ്റെ ചെവിക്ക് നല്ല പവറുണ്ടല്ലോ ഈശ്വര, നിനക്കതൊക്കെ കേൾക്കാൻ എനിക്കൊരു അവസരം തന്നിട്ടോ എന്ന് പറഞ്ഞാൽ മതി. പലരും അലോസരപ്പെടും, എന്തൊരു സ്വരമായത് അല്ലേ? കിളികളുടെ സ്വരം പോലും ഇഷ്ടമില്ലാത്തവരുണ്ട്. നമ്മളറിയേണ്ടത് ഇതൊക്കെ കേൾക്കാനൊരു കാതുകൾ നമുക്ക് തന്നിട്ടുണ്ടല്ലേ കേൾക്കാനായിട്ട്. അപ്പോൾ അത് കേൾക്കുക. പലതിനെയും നമുക്ക് പറ്റാവുന്നത്ര ആസ്വദിക്കണം. അലോസരങ്ങൾ അധികമില്ലാതെ പോകാനായിട്ടൊക്കെ ഉണ്ടാകും ജീവിതത്തിൽ. നമ്മളൊക്കെ വെറും മനുഷ്യരല്ലേ, എന്നാലും പലതിൽ നിന്ന് നമുക്കൊരു പഠിക്കാൻ ഒരുപാടുണ്ട് പ്രപഞ്ചത്തിൽ നിന്ന്. അപ്പോഴാണ് പലപ്പോഴും ഒറ്റയ്ക്കല്ല എന്ന് തോന്നുന്നത്. നമ്മൾ പലപ്പോഴും ഒറ്റയ്ക്കായിപ്പോയി എന്നൊക്കെ അറിയുമ്പോൾ, അല്ലെ തോന്നുമ്പോൾ നമ്മൾ പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങിയിട്ട് അവർക്ക് കൂട്ടിരിക്കണം. അതുപോലെ തന്നെ ഒറ്റയ്ക്കായി പോയി എന്ന് കരുതുന്നവർക്ക് കൂട്ടിരിക്കണം. ഒരു വാക്കുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ കൊണ്ട് പലരുടെയും കൂടെ ഇരിക്കാൻ നമുക്കാവണം. അതാണ് നമ്മുടെ ജീവിതം കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് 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 ഞാൻ ഇത്രയും വരച്ചു നോക്കും. വളരെ ചെറുതായിട്ട് വരച്ചു ഇങ്ങനെ കൊണ്ടുവന്ന്. നിങ്ങൾക്ക് എൻ്റെ വര ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിത്രകലാ ക്ലാസ്സിൽ ചേർത്ത് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അതറിയിക്കുക. പെൻസിലടിക്കുന്ന മാറി കേട്ടോ. ഇത് സ്റ്റേറ്റിലെ കുറച്ചുകൂടെ ഡാർക്കുള്ള പെൻസിലാണ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ താടിയും മീശയൊക്കെ വരയ്ക്കുമ്പോൾ ഡാർക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ പുരികത്തിൻ്റെ ഭാഗത്ത് തന്നെ കുറച്ച് കറുപ്പുള്ള വരും. അപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ പുരികം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്ന വലിയ നല്ല തിക്കായിട്ടുള്ള പുരിയാണ്. ഞാനതിൽ കുറച്ച് ഭാഗമുണ്ട്. നമ്മൾ എങ്ങോട്ടാണോ ഈ രോമങ്ങൾ വളർന്നു നിൽക്കുന്നത് അങ്ങോട്ട് വരയ്ക്കണം കേട്ടോ. ഇങ്ങനെ നോക്കുക, ഇങ്ങനെ വരുന്നു. പിന്നെ ചിത്രത്തിലെ ഏറ്റവും ബേസിക്കായ പാഠങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വളരെ രസകരമായി അക്കങ്ങൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്നത്, അത് വെറുതെ ഒരു ചിത്രമല്ല, അതിനോടൊപ്പം ഒരുപാട് ആഡ് ചെയ്തുകൊണ്ട് ഇത് തുടങ്ങി വെക്കുന്നു, പിന്നെ ഒരുപാട് ആഡ് ചെയ്ത് സീനറികളൊക്കെ വരയ്ക്കുന്നൊരു ചിത്രം ഉടനെ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉടനെ അവതരിപ്പിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ക്ലാസ്സിൽ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരച്ചുകൊണ്ട് നമുക്ക് ആ ചിത്രങ്ങളും ചെയ്യാം. നിങ്ങളെ ഞാനത് വളരെ വിശദമായിട്ട് 1 2 അക്ഷരങ്ങൾ, 3 4 അക്ഷരങ്ങൾ, അക്കങ്ങൾ സോറി, അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് പഠിപ്പിക്കാം. അതുകൊണ്ട് നമുക്ക് ചിത്രം വരയ്ക്കാം. അതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. ഒന്ന് തുടങ്ങി കിട്ടാൻ വേണ്ടി ഈ അക്കങ്ങൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളങ്ങ് പോവുമല്ലോ വരച്ച് വരച്ച് വരച്ച്. നമുക്ക് ഇങ്ങനെ വന്നിട്ട് കണ്ട മൂക്കിൻ്റെ കണ്ണിൻ്റെ ഭാഗം ഞാൻ ചിലയിടത്തൊക്കെ നമ്മൾ വിട്ട് കളയണം വരകളെ, കംപ്ലീറ്റ് വരയ്ക്കരുത്. കാരണം അവിടെ ചില നിഴലുകളും വെളിച്ചമൊക്കെ സമന്വയിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഭാവമുണ്ട്. അത് വരച്ചാൽ കിട്ടില്ല. നമ്മുടെ മുഖമൊക്കെ വരയ്ക്കുമ്പോൾ മുഖത്തിലെ പല ഭാഗങ്ങളും വരച്ചു വെച്ച പോലെ അല്ലല്ലോ, ചെറിയ നിഴലൊക്കെ വീഴുന്നൊരു ഭംഗിയുണ്ടാവില്ല, അത് നിമ്നോന്നതങ്ങളെ ഉയർച്ചയും താഴ്ചയൊക്കെ കാണിക്കുന്നൊരു ഭംഗിയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം, വരയ്ക്കാതെ വിട്ടുകൊടുക്കണം. നോക്കുക, ഇപ്പം ഈ ചിത്രം വരയ്ക്കുമ്പോൾ ഞാൻ ഉറപ്പ് പറയുന്നത് ഞാൻ കുറേ സിമ്പിളായിട്ടാണ് വരയ്ക്കുന്നത്, അല്ലാതെ വളരെ ഗഹനമായിട്ടൊരു വലിയ ചിത്രകാരൻ ചെയ്യുന്ന രീതിയിലൊന്നുമല്ല. കുറച്ചൊക്കെ ഇങ്ങനെ വിചാരിച്ചെനിക്ക് ചെയ്യാനറിയാം, പറ്റും, കുറച്ചൊക്കെ പറ്റും. പക്ഷെ അതുപോലും ഞാനിവിടെ ചെയ്യുന്നില്ല. നമ്മൾ ചുരുങ്ങിയ സമയം കൊണ്ട് കിട്ടാവുന്നൊരു ഏറ്റവും ലളിതമായിട്ടാണ് വരയ്ക്കുന്നത്. നോക്കുക, ഈ വരകളൊക്കെ ഒറ്റ വരകളത് ഇങ്ങനെ ഒന്ന് വരച്ചു നോക്കി എന്ത് രസമെന്നറിയാം. ഈ ഇപ്പം നരച്ച താടിയൊക്കെ വരയ്ക്കുമ്പോൾ എല്ലായിടത്തും വരയ്ക്കണം. നമ്മളിങ്ങനെ ഒരു ഇങ്ങനെ ഇടയ്ക്ക് കുറച്ച് വരകളുണ്ടോ, അപ്പോൾ അതെ ഒരു താടി ഇങ്ങനെ തീക്കാതെ ഇങ്ങനെ വരച്ചേക്കണം. വരയ്ക്കുന്നു, നോക്കുക, കണ്ടോ വരകൾ തിരിഞ്ഞും മറിഞ്ഞും വീഴുന്നുണ്ടോ ഇങ്ങനെ. എന്നാൽ മേലോട്ടങ്ങ് തിരിച്ച് കളയരുത് കേട്ടോ. വരയ്ക്കുമ്പോൾ ഈ ദീക്ഷ എങ്ങനെയാണ് നിൽക്കുന്നത്, അങ്ങനെ ദീക്ഷ എന്ന താടിയെന്നൊക്കെ പറയത്തില്ലേ, കണ്ടോ ഇങ്ങനെ വരയ്ക്കും. നമ്മളീ പല സ്ഥലങ്ങളിലുള്ളവർ, നമ്മൾ പല ജില്ലകളിലുള്ളവരൊക്കെയല്ലേ നമ്മളെ കാണുന്നത്. ഇപ്പം ചില വാക്കുകൾ ചിലത് പ്രയോഗത്തിലേ ഇല്ലാത്തതാണ്. മലയാള ഭാഷയുടെ ഒരു സൗന്ദര്യം എങ്ങനെയാണല്ലേ, ചില ഗ്രാമീണ ഭാഷകളിൽ ചില പ്രയോഗങ്ങളില്ല, ചില പ്രയോഗങ്ങൾ അത്ര നല്ലതുമല്ലെന്നൊക്കെ ചിലർ പറയുന്നതൊക്കെ. അപ്പോൾ നമുക്ക് പേടി വരും. നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിലും ചിലയിടത്ത് ചില പ്രയോഗങ്ങൾ നല്ലതല്ല, വേറെ വാക്കുകളൊക്കെ ആയിപ്പോവും. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് പേടിയായി. കാര്യം ഇത് കോമൺ പ്ലാറ്റ്ഫോമാണ്, നമ്മൾ നമ്മുടെ ജില്ലയിലെ ഭാഷയാണ് സംസാരിക്കുന്നത്, ആലപ്പുഴ ജില്ലയിലെ. അതെല്ലായിടത്തും ഹിതകരമാണോ നമുക്കറിയില്ല. നോക്കണ്ടോ അദ്ദേഹത്തിന് ഇതൊരു ചെറിയ ഷെയ്ഡ് നമുക്ക് കൊടുക്കാം കണ്ടോ. എന്ന് വെച്ചാൽ ഈ മുഖ ചുണ്ട് കണ്ടോ, അകത്ത് കുറച്ച് ഷെയ്ഡ് വീഴുമല്ലോ. ഇതിങ്ങനെ അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. എങ്ങനെയാണ് ഇരിക്കുന്നത് താഴേക്ക് ഇതിങ്ങനെ ഇവിടെ നമുക്കൊരു ചെറിയ ഷെയ്ഡ് കൊടുക്കാം. ഷെയ്ഡിന് കംപ്ലീറ്റ് വരുന്നേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം. വരച്ചു. ഇപ്പം തന്നെ തോന്നില്ല നരച്ച താടിയാന്ന് തോന്നില്ല. എല്ലായിടത്തും വരയ്ക്കേണ്ട, നമുക്ക് ഇതിനകത്ത് തന്നെ ഷെയ്ഡ് വീഴുമല്ലോ. നരച്ച താടിക്കകത്തേക്ക് അതിന് ചെറിയ ഇരുട്ട് വീഴും ഉള്ളിൽ, ആ ഭാഗങ്ങൾ മാത്രം കാണിക്കുമ്പോൾ ബാക്കിയെല്ലാം നമുക്ക് വൈറ്റായിട്ട് തോന്നും. നേരെ വെച്ച് നമ്മൾ കംപ്ലീറ്റ് വരച്ചാലോ കറുത്ത താടിയായിട്ട് തോന്നും. അതുകൊണ്ട് ഇത് വരയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ചിലയിടങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്തേ കണ്ടോ, അത് ഇതിന് ഉൾഭാഗങ്ങളായിട്ട് തോന്നും. അപ്പോൾ ഈ മീശ ഇങ്ങനെ വരും, ഇവിടെ നിന്ന് വരയ്ക്കുമ്പോൾ ചെറിയ കുഴിഞ്ഞ തോന്നില്ലേ.
ഇനി നമുക്ക് കുറച്ച് വേറെ പെൻസിൽ എടുത്തിട്ട് ഇവിടെ ഒന്ന് ചെറിയ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അത് മുഖത്തിൻ്റെ ഒരു സൈഡുണ്ടാണ് ദേഹം. അപ്പോൾ നമുക്ക് ഈ വൈറ്റ് കൂടെ പ്രൊജക്റ്റ് ചെയ്യും. എന്നാൽ മുഖത്തിൻ്റെ ഒരു ഈ നമ്മൾ ഡാർക്ക് കൂടുതൽ തൊട്ടിപ്പോയതായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുട്ട് കാണിക്കുമ്പോൾ അവിടെ കൂടുതൽ ഷെയ്ഡ് ചെയ്യാൻ പറ്റുമോ? മനസ്സിലായില്ലേ? ഇങ്ങനെ ചെയ്യാതെ ഈ ഭാഗം ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ പറഞ്ഞത് നമ്മൾ റെഫർ ചെയ്തിട്ട് വരയ്ക്കുമെന്നൊക്കെ സംശയം ഉണ്ടാവില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ചിത്രം എടുത്ത് വെക്കുക, ഇതുപോലെ നോക്കുക. പിന്നെ ഒരു നമ്മൾ ഈ കിട്ടുന്ന ചെറിയൊരു സമയം കൊണ്ടാണ് ഞാൻ ഈ ചിത്രം വരയ്ക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഒരുപാട് സമയം എടുത്തല്ല വരയ്ക്കുന്നത്. ഇത് പെട്ടെന്ന് പഠിപ്പിക്കുക എന്നുള്ള രീതിയിലേക്കാണ്. ഇതൊരു മാർഗം മാത്രമാണ് കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങൾ വരച്ച് നിൽക്കരുത്. നിങ്ങൾ കുറച്ചുകൂടെ സമയമെടുത്ത് ക്ഷമയോടുകൂടി പത്തിയെ വരച്ചിട്ട് ചിത്രം തീർക്കുക. ഞാൻ മറ്റു ഡീറ്റെയിലേക്ക് കടക്കുന്നില്ല, അല്ലെങ്കിൽ ഉടുപ്പൊന്നും വരയ്ക്കുന്നില്ല. നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇത് തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ഷെയ്ഡൊക്കെ വേണം. പല ഷെയ്ഡിലുള്ള പെൻസിലൊക്കെ എടുത്തിട്ട് ഇത് 6B ആണ് എന്ന് വെച്ചാൽ ആർട്ടേൻ്റെ പെൻസിലാണ്. ഇതിവിടെ കിടന്നിട്ട് ഇതൊക്കെ എടുത്ത് അവിടെ ചെയ്യുക കേട്ടോ. ഒരു ചെറിയ ഷെയ്ഡൊക്കെ ഇവിടെ കിടക്കട്ടെ. ഒരു സൈഡ് ഒരു ഷെയ്ഡ്, ഒരു നിഴൽ വീഴണം അല്ലേ? അല്ലാതൊക്കെയാണ് നമ്മൾ ചുളിവുകളൊക്കെ ഷെയ്ഡ് ചെയ്യേണ്ടത്. അത് തുണിയൊക്കെ വരച്ചിട്ട് ആ ഷെയ്ഡിങ് വരുന്ന ക്ലാസ്സുകളൊക്കെ പഠിപ്പിക്കാം. പക്ഷേ നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ, നിങ്ങൾ എത്ര പേര് കയറുന്നു കാണുന്നു, ഇതൊക്കെയൊക്കെ അനുസരിച്ച് നമ്മൾ കൂടുതൽ വരയ്ക്കുന്നത്. കാരണം ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടതുണ്ട്, അത്യാവശ്യം വന്ന് പഠിച്ചു പോകേണ്ടവരുണ്ട്. അങ്ങനെയാണ് പല രീതിയിൽ നമ്മൾ ചിത്രം വരയ്ക്കുന്നത്. അറിയാവുന്നവർക്ക് തന്നെ കുറച്ച് ഡീറ്റെയിലിംഗ് വേണമെന്ന് പറയുന്നവരുണ്ട്, തീരെ അറിയാൻ പാടില്ലാത്തവരുണ്ട്. അങ്ങനെ പല നമുക്ക് നമ്മളോട് വിളിച്ച് സംസാരിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും ക്ലാസ്സുകൾ ചാർട്ട് ചെയ്യുന്നത്. ഇദ്ദേഹം ഇങ്ങനെയൊക്കെയാണ്. ഞാനിപ്പോൾ ഡാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കണ്ണിൻ്റെ ഭാഗം അടയാളപ്പെടുത്തി നോക്കുക. ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട് കൃഷ്ണമണി. ഇത് കൂടുതൽ ഡീറ്റെയിൽ ഒന്നും ചെയ്യേണ്ട, അതായത് ഇതിലെങ്ങുമല്ല ഇപ്പം നമ്മുടെ ശ്രദ്ധ. നമ്മൾ ഒരു മുഖം ടോട്ടൽ വരയ്ക്കുന്നതിലാണ്. അതിനുശേഷം നമ്മൾ നിങ്ങൾ പഠിച്ചു കഴിയുന്ന മുറയ്ക്ക് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചിത്രങ്ങൾ ഈ ഫോട്ടോ ഫിനിഷിലൊക്കെ വരയ്ക്കാൻ പറ്റും കേട്ടോ. സമയമെടുക്കും, കുറച്ച് സമയമെടുത്ത് പയ്യെ വരച്ച് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ പരമാവധി ഇതിനകത്തൊരു എഡിറ്റിങ്ങോ അല്ലെങ്കിൽ ഓടിച്ച് വിടലുകളോ ഒന്നുമില്ല. ഇവിടെ നമുക്കൊരു ഡീറ്റെയിൽ കൊടുത്ത് ഇവിടെ താഴ്ത്തണം. നമുക്കിത് ഇങ്ങനെ വളഞ്ഞാണ് ഇരിക്കുന്നത്. ഇവിടെയാണ് കൂടുതൽ ലൈറ്റ് വരുന്നത്. നമുക്കിതിങ്ങനെ നിൽക്കും. ഇവിടെ ഇച്ചിരി താഴെയാണ്, ഇവിടെ ചെറിയ ഷെയ്ഡ് കൊടുത്തു.
ഒരു കാലഘട്ടത്തിലെ സൗന്ദര്യം എങ്ങനെയാണ് അല്ലേ? ഈ മുഖത്ത് ഇത്ര ഇത്ര ഭംഗിയാണ്. വാർദ്ധക്യമെന്ന അവസ്ഥയിലും സൗന്ദര്യമാണ് അത് നമ്മൾ കാണേണ്ടത്. ആ ചുടുകൾ എത്ര മനോഹരമായിട്ടാണ് വന്നിരിക്കുന്നത്. അതാണ് നമ്മൾ അവിടെയൊക്കെ സൗന്ദര്യഭാവത്തിൽ ഏതൊന്നിനും സൗന്ദര്യമുണ്ട്. മൂർഖനെയൊക്കെ കാണുമ്പോൾ നമ്മൾ ചില പെൺകുട്ടികളെ കാണുമ്പോൾ ഭയങ്കര സൗന്ദര്യമാണ്. അത് ഭയം ജനിപ്പിക്കുന്നതല്ല, അത് നല്ല സൗന്ദര്യം എന്ന് പറഞ്ഞാൽ മൂർഖന് നമ്മളൊരു ഭയം ജനിപ്പിക്കുന്ന, ഭയത്തിന് കാരണമാകുന്നൊരു സൗന്ദര്യമാണ്. എന്നാൽ അതും സൗന്ദര്യം എന്നാ പറഞ്ഞത്, ഭയങ്കര സൗന്ദര്യം. എന്നാൽ പത്തിവിടത്തിൽ നിൽക്കുന്ന മൂർഖന്റെ സൗന്ദര്യമല്ലല്ലോ സുന്ദരിയായ ഒരു പെൺകുട്ടിക്കോ പുരുഷനോ മറ്റ് ഒരു മയിലിനോ ഒന്നും അല്ലെ. അത് ഭയം ജനിപ്പിക്കുന്നില്ല, കൗതുകം അല്ലെങ്കിൽ ഇഷ്ടം, കൂടുതൽ പ്രണയം ജനിപ്പിക്കുന്നതാണ്. ഇതും മൂർഖൻ്റെത് സൗന്ദര്യമാണ്. അങ്ങനെ ഓരോന്നിനും സൗന്ദര്യഭാവമാണ്. ചില സൗന്ദര്യത്തെ നമുക്ക് ഭയമൊക്കെ ജനിപ്പിച്ചേക്കാം. എന്തിനതൊരു സൗന്ദര്യം ഉണ്ടെന്ന് കണ്ടാൽ നമുക്ക് വീണ്ടും നോക്കാൻ തോന്നും അല്ലേ? അങ്ങനെ നമ്മൾ പറഞ്ഞ് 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 ഇവിടൊക്കെ നമുക്ക് കൂടുതൽ ലൈറ്റ് വീഴരുത്, അതൊക്കെ നമുക്ക് ഷെയ്ഡൊക്കെ ചെയ്ത് ഒതുക്കാം. എൻ്റെ ഒരു പ്രശ്നം ഇനിയും നിൽക്കാൻ നമുക്ക് സമയമൊക്കെ പോകും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വരച്ച് കാണിക്കുന്നത്. ഓക്കെ, ഷെയ്ഡൊക്കെ ഇട്ടൊന്ന് കുറയ്ക്കാം. ഇതിപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ബാക്ക്ഗ്രൗണ്ട് വരച്ചിട്ട് ഇതിനെ തെളിക്കാം. അതെ, ഒരു ഹാച്ചിങ് പഠിക്കാം. എന്നത് ഇങ്ങനെ വരച്ച് നോക്കിയാൽ നിങ്ങൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് തെളിക്കുന്നത് കാണാം. അതായത് ഇവിടെ ഇതിൽ ഈ പ്രതലത്തിൽ നിന്ന് ഇച്ചിരി വിട്ടുമാറി നിൽക്കണം അല്ലേ നമ്മുടെ ചിത്രം. അതിനാണ് ഇത് നമ്മൾ പറയുന്ന ആർട്ട് തെറപ്പിയാണ്. നമ്മൾ ചിലർ വളരെ വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഇനി എന്ത് ചെയ്യും, ഒന്നും ചെയ്യാനില്ല, അന്നൊരു പടം വരച്ചേക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ നിമിഷങ്ങളെ നിറയ്ക്കാനാവും. ആർട്ട് തെറാപ്പിയിലൂടെ ചെയ്യുന്നൊരു കാര്യം ഇതാണ്. നമുക്കിഷ്ടമുള്ളൊരു കാര്യം ചെയ്തുകൊണ്ട് നമ്മുടെ ഹൃദയവ്യഥകളെ അലിയിച്ചു കളയാൻ പറ്റുന്ന ഒരു വേദി കൂടിയാണ് ചിത്രകല എന്ന് പറയുന്നത്. അങ്ങനെ സാന്ത്വനിപ്പിക്കാനാവുന്ന ഒരു വരയുടെ മനസ്സുണ്ട് ചിത്രകലയ്ക്ക്. അപ്പം അതിനെ നമ്മൾ തേടുക. അങ്ങനെ നമ്മളൊരു ചിത്രം വരച്ചുകൊണ്ട് ഇത്രയും സമയം ശ്രദ്ധിച്ചവർക്ക് ഉപയോഗപ്രദമായില്ലേ എന്ന് പറയുന്ന പോലെ വരയ്ക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മുൻവിധികളില്ലാതെയാക്കുക. ഞാനിത് വരച്ചാൽ ശരിയാക്കണം, പെർഫെക്ഷനിസം ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിൽ, പെർഫെക്റ്റായിട്ട് വരച്ചേ പറ്റൂ. അങ്ങനെയൊന്നും ഇല്ലെന്നേ, നമ്മളങ്ങ് ചെയ്താൽ മതി. പെർഫെക്റ്റായിട്ട് നോക്കിയാൽ നമുക്ക് ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റും. നമ്മൾ ചെയ്യുന്നത് അങ്ങ് പെർഫെക്റ്റ് ആയിക്കോളും. അങ്ങനെ ചിന്തിച്ചാൽ പെർഫെക്റ്റായിട്ട് എനിക്ക് വരയ്ക്കാൻ പറ്റൂ. ചിത്രകാരന്മാരെയൊക്കെ പലപ്പോഴും വരുന്ന പ്രശ്നം, ഞാനടക്കമുള്ള ചിലത് വരയ്ക്കാൻ തുടങ്ങാൻ ശരിയാകുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ട്, ഒരു ശങ്ക. അതുകൊണ്ട് പെർഫെക്ഷനിസത്തിൻ്റെ ആൾക്കാരാവണ്ട. പ്രപഞ്ചത്തിലെ ഒന്നും പെർഫെക്റ്റായിട്ട് നിൽക്കുമല്ല നമുക്ക്. ഒരു മരത്തിന് നോക്കൂ, അതിൻ്റെ അപ്പുറത്തെ വശം പോലാണ് ഇപ്പുറത്തെ സൈഡ് അല്ല. ഫോട്ടോസ്റ്റേറ്റ് എടുത്ത് പറഞ്ഞിരിക്കില്ല. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കാതെ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നന്നായിട്ട് ചെയ്യുക, ചെയ്തിട്ട് അങ്ങോട്ട് വിട്ട് കളയുക. ശരിയോ ശരിയല്ലോ ചിന്തിക്കുക. നിങ്ങൾ കൂടുതൽ കൂടുതൽ നന്നാക്കാൻ ശ്രമിച്ചാൽ മതി. അതിനെ വീണ്ടും കെട്ടിവലിച്ചുകൊണ്ട് ഓ ഞാൻ ചെയ്തതിനൊന്നും റിസൾട്ട് കിട്ടിയില്ലല്ലോ അല്ലേ, പലരും പറയത്തില്ല ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് മാഷെ ഒരു നല്ല വാക്ക് പറഞ്ഞിട്ട് എന്നോട്. അങ്ങനൊന്നും ഇല്ല, നമ്മളങ്ങോട്ട് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. പറയണോ വേണ്ടെന്ന് മറ്റുള്ളവരാണ് തീരുമാനിക്കേണ്ടത്. നമുക്കെപ്പോഴും ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കാര്യങ്ങളാണ്. അതുപോലെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മനോഹരമായിട്ട് ചെയ്യുക. ഞാൻ ഈ ചിത്രം വരച്ച പോലെ എന്നിട്ട് പോസ്റ്റ് ചെയ്യുക. നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾക്ക് മറുപടി ഇടുക. കുറേ പേര് കണ്ടെങ്കിൽ സന്തോഷം, രണ്ടുപേര് കണ്ടാലും സന്തോഷം. കാര്യം എല്ലാവരും എനിക്ക് ഒരാളെനിക്ക് 1 കോടി ജനങ്ങളെപ്പോലെ ഇഷ്ടമാണ്. അത്രയും ആൾക്കാരുള്ള പോലെയാണ് ഞാൻ ഒരാൾ കണ്ടാലും അതിനെ വിലയിരുത്തുന്നത് കൊണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരിലേക്ക് ഇത് പറഞ്ഞു കൊടുക്കുക, അറിയിച്ചു കൊടുക്കുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉണ്ടാവുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സമയം കിട്ടുമെങ്കിലൊന്ന് എഴുതിയിടുക, അതും മനോഹരമാണ്, സന്തോഷമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചിത്രകല ഇവിടെ നിർത്തുകയാണ്. ഇവിടെ ചെറിയ ലൈറ്റിൻ്റെ പ്രശ്നമൊക്കെ വരും, അത് നമ്മളതൊക്കെ വീണ്ടും വീണ്ടും ചെയ്യേണ്ടതുണ്ട്. പക്ഷെ നമുക്ക് അത്രയധികം നമുക്കിപ്പോൾ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ നിർത്തുന്നു. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്നവർക്ക് മുമ്പിൽ ഈ ഒരു ചെറിയ ചിത്രം, ഇത് പഠിക്കാനുള്ള ചിത്രം മാത്രമാണ്, ഒരു പൂർണ്ണ ചിത്രമല്ലെന്ന് അറിയിച്ചുകൊണ്ട് തന്നെ അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ കുറേ കൂടെ ഡീറ്റെയിൽ ആയിട്ടിരുന്ന് ഒന്ന് ഇറേസ് ചെയ്ത് വീണ്ടും കണ്ടുകൂടൊക്കെ ചെയ്യാം. അപ്പോൾ അതൊന്നുമില്ല, ഇങ്ങനെയൊക്കെ വരച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഈ ചിത്രം സമർപ്പിക്കുന്നു. അടുത്ത ചിത്രവുമായി നമുക്ക് അടുത്ത ദിനം കാണാം. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടം അറിയിക്കുന്നു. അടുത്ത ചിത്രം ഉടനെയുണ്ടത് അക്കങ്ങൾ കൊണ്ടുള്ളതാണ്. 1 2 തുടങ്ങിയ അക്കങ്ങൾ കൊണ്ട് എളുപ്പത്തിൽ വരയ്ക്കാവുന്ന ചിത്രങ്ങളെ ഞാൻ പഠിപ്പിക്കാം. കാത്തിരിക്കുക. ഒരുപാട് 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 ഇഷ്ടം. നന്ദി.